ആണ് അത് സംസാരിച്ചത്, പറഞ്ഞത്. ആദർശം ഞാനായിട്ടുള്ള വിവാഹം നടത്തി തരാം, അതോടൊപ്പം തന്നെ അവരെനിക്ക് ഫണ്ടും ഓഫർ ചെയ്തിരുന്നു. നിങ്ങൾ ബോംബെയിൽ എവിടെയെങ്കിലും പോയി സെറ്റിൽ ചെയ്തോളൂ എന്നും പറഞ്ഞ് ഒരു എമൗണ്ട് ത്രീ സി ആർ മൂന്ന് കോടി രൂപ അവരെനിക്ക് ഓഫർ ചെയ്തിരുന്നു. എനിക്ക് മൂന്ന് കോടി രൂപ കിട്ടുകയും ചെയ്തില്ല, ആദർശമായിട്ടുള്ള വിവാഹം നടത്താനും പറ്റിയില്ല. ആകെ സമൂഹത്തിൽ നമ്മൾ എന്നെ വേറെ ഒരു രീതിയിൽ ചിത്രീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെത്തിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റിനെ കാണിക്കാനെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് എവിഡൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് പോയി. എന്നിട്ട് ഞാൻ അറിയാതെ വിത്തൗട്ട് my permission, എന്റെ പെർമിഷൻ ഇല്ലാതെ അവര് ഇതെല്ലാം ചാനലിൽ കൂടെ ലീക്ക് ഔട്ട് ചെയ്തു. അതെന്റെ ഒരു ലൈഫിനെ തന്നെ ബാധിച്ചു. ഈ ബെന്നി ബെഹനാൻ സാറും ഉമ്മൻചാണ്ടി സാറും അതുപോലെ തന്നെ സി പി എം ഉമ്മ സാറും കൂടിയിട്ടാണ് ഇത് ലീക്ക് ഔട്ട് ചെയ്തത്, അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയും. പിന്നെ ശ്രീ ജോസ് തെറ്റയിലിന് അങ്കമാലിയിൽ നല്ലൊരു ഇമേജ് ഉള്ളത് കൊണ്ട് ആരും വിശ്വസിക്കില്ല ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി എന്ന് പറഞ്ഞാൽ. അപ്പൊ തെളിവ് സഹിതം പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും വിശ്വസിക്കും എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ലീക്ക് ഔട്ട് ചെയ്തതെന്നാണ് അവരെനിക്കൊരു റീസൺ പറഞ്ഞു തന്നത്. മുഖ്യമന്ത്രി സാറ് പറഞ്ഞിട്ടാണല്ലോ, ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞിട്ടാണല്ലോ ഈ ബെന്നി ബെഹനാൻ സാറും സി പി എം മുഹമ്മദ് സാറും ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. സാറിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്തത്. അപ്പൊ എനിക്കിപ്പോ ഒരു പാർട്ടിയുടെയും സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ജനങ്ങളോട് പറയാനുള്ളതെല്ലാം തുറന്നു പറയും. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആരുടെ മുമ്പിൽ മറയ്ക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ പറയരുത്, കുറച്ചൊക്കെ മറച്ചു വെക്കുന്നതാണ് നല്ലത്
എന്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത് കംപ്ലൈന്റ് കൊടുക്കാൻ എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞു ഉമ്മൻചാണ്ടി സാറ് ഭയങ്കര പ്രശ്നത്തിലാണ്, നിക്കകളില്ലാത്തൊരവസ്ഥയാണ്, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി, കംപ്ലൈന്റ് കൊടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ വിഡ്രോ ചെയ്യും, അവർ സെറ്റിൽമെന്റ് ചെയ്യും, ആരും അറിയില്ല, ഒരു ചാനൽസോ ന്യൂസോ ഒന്നും അറിയില്ല, ആ ഓഫീസർ മാത്രം, പോലീസ് ഓഫീസറും ഒരാൾ മാത്രം അറിയും, വേറെ ആരും കംപ്ലൈന്റിനെ കുറിച്ചോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചോ അറിയില്ല എന്ന് എനിക്ക് പ്രോമിസ് അടിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന് ചാടിച്ചത്.
എന്നാണ് മഹതി പറയുന്നത്. പുതുപ്പള്ളിയിൽ പോയി കാണേണ്ടയാളെ കാണുക. തട്ടിപ്പുകാരെ പ്രതിസന്ധിയിൽ സഹായിക്കുന്ന പുണ്യവാളൻ അവിടെയാണുള്ളതത്രേ.
പുതുപ്പള്ളിയിൽ എനിക്ക് ഒരുപാട് പ്രാവശ്യം വന്ന് എനിക്ക് പരിചയമുണ്ട്. ഞാൻ എല്ലാ സൺഡേയും പുതുപ്പള്ളിയിലൊരു സ്ഥിരം കസ്റ്റമറാണ്. ഉമ്മൻചാണ്ടി സാറിനെ കാണാനാണ് ഞാൻ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം പള്ളിയിൽ വെച്ച് കണ്ടു. അപ്പൊ സാറ് പറഞ്ഞു വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. പള്ളിയിൽ കുർബാനയ്ക്ക് അവിടെ പങ്കെടുക്കായിരുന്നു. അപ്പോ വീട്ടിലേക്ക് വരാം, അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാം. പുറത്ത് വെച്ചിട്ടൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കാറില്ല. ആളുടെ അകത്ത് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വെച്ച് സംസാരിച്ചിട്ട് വേറെ കൂടുതൽ ആൾക്കാർ അതിന്റെ അകത്തേക്കും വരാണെങ്കിൽ അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു ഡൈനിങ് ഹോൾ ഹോളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കിച്ചൺ. ഒരാഴ്ച ഞാൻ ചെന്നപ്പോ എന്തോ തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പൊ ഞാനവിടെ സെറ്റിയുടെ അവിടെ വർത്താനം പറഞ്ഞിരുന്നപ്പോ സാറ് പറഞ്ഞത് ഒന്ന് രണ്ട് പേര് വരണ്ട്, അവര് കണ്ടാൽ ശരിയാവൂല എന്ന് പറഞ്ഞ് ഡൈനിങ് ഹാളിലേക്കായി. അത് ഞാൻ സാറവിടെ കപ്പ കഴിച്ചുകൊണ്ടിരുന്നു, ഞാനവിടെ ഡൈനിങ് ഹാളിലിരുന്നു. സാറ് കപ്പ കഴിക്കണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ രാവിലെ അത് ഡിഷ് കഴിക്കാറില്ല എന്ന് പറഞ്ഞു. അത് കഴിയുമ്പോ വേറെ ആരോ അകത്തേക്ക് വന്നപ്പോ ആള് പറഞ്ഞു തൊട്ടടുത്ത് അടുക്കളയുണ്ട്, അവിടേക്ക് മാറി നിന്നോളാൻ പറഞ്ഞു. ഞാൻ തൊട്ടടുത്ത അടുക്കളയിലേക്ക് മാറി നിന്നപ്പോ തൊട്ടടുത്ത അടുക്കളയിലേക്ക് മാറി നിന്നപ്പോ ബാക്കിലും വാതിൽ കൂടി ആരോ വന്നു. അപ്പൊ സാറ് പറഞ്ഞ് സ്റ്റോർ റൂം ഉണ്ട് തോന്നുന്നു. ഞാൻ സ്റ്റോർ റൂമിൽ ചെന്ന് കഴിയുമ്പോ അവിടെ വലിയ കാട്ടൊരു പൂവമ്പഴം ഇങ്ങനെ തൂങ്ങി കിടക്കണം.
കൊറേ പാത്രം കൊറേ പാത്രങ്ങൾ ഇങ്ങനെ അടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. എനിക്ക് സഫോക്കേഷൻ വന്നു, ചെറിയ സ്റ്റോർ റൂമാ. അപ്പൊ എനിക്ക് സഫോക്കേഷൻ വന്നു. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് ചുമച്ച്, അപ്പൊ ചുമച്ച് കഴിഞ്ഞപ്പോ സെർവന്റ് അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ ഒരു അഞ്ചു മിനിറ്റ് ഇവിടെ നിറച്ചും ആൾക്കാരെ ഇപ്പൊ സ്റ്റോർ റൂമിൽ നിന്ന് ഇറങ്ങരുത് കേട്ടോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് പിന്നെ ഒരു ദിവസം സംസാരിക്കാന്ന് പറഞ്ഞു. എന്നെ ബാക്കിൽ കൂടെ ഇറക്കിയിട്ട് ഒരു എന്തോ രണ്ടോ മൂന്നോ കിലോമീറ്റർ നടക്കണം മെയിൻ റോട്ടിൽ കൂടെ വന്നെങ്കിൽ ബാക്കിൽ കൂടെ ബാക്കിൽ മാതി കൂടെ ഇറക്കിയിട്ട് വീണ്ടും ബാക്കിൽ കൂടെ പോയി സൈഡിലൊരു വഴിയുണ്ട് ഫ്രണ്ടിലേക്ക് വരാൻ. ബാക്കിൽ പോയി ഭയങ്കര വിജനമായ സ്ഥലം, എനിക്ക് എനിക്ക് തന്നെ പേടിയായിട്ട് പാടില്ലായിരുന്നു, കാടൊക്കെ പിടിച്ചെടുക്കുന്ന സ്ഥലം. അപ്പൊ ആളുടെ ബ്രദറും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കിൽ കൂടെ വന്ന് ഫ്രണ്ടിലേക്ക് വന്ന് വണ്ടി ബ്രദർ തന്നെ വിളിച്ചുകൊണ്ട് വന്നു. നമ്മുടെ കാറും ഡ്രൈവറും ബ്രദർ തന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, മോളെ വണ്ടി കയറി പൊക്കോ, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാവും, ചാനലുകാർ ആരെങ്കിലും ഒരാൾ കണ്ടാൽ മതി, സാറിന്റെ ജീവിതം പോകുന്നു പറഞ്ഞു.
ഒടുവിൽ എന്തായി? അതുകൂടി അറിഞ്ഞാൽ കഥാപ്രസംഗം അവസാനിപ്പിക്കാമായിരുന്നു.
എന്റെ കയ്യിൽ ഒരു പൈസ കിട്ടിയില്ല. എന്റെ കയ്യില് പൈസ കിട്ടിയെങ്കിൽ അവര് എന്റെ കയ്യിൽ കൊണ്ടു തരുമായിരുന്നു. ഇവര് പറയണ അവിടെ ഇവിടേക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ പല പ്രാവശ്യം ചോദിച്ചു പറഞ്ഞു. ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്ത് ചോദിച്ചു പറഞ്ഞു, ബെന്നിയുടെ അടുത്ത് ചോദിക്കും, അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ബെന്നി സാറിന്റെ അടുത്ത് സോറി ബെന്നി സാറിന്റെ അടുത്ത് ചോദിച്ചു പറഞ്ഞു, സി പി മുഹമ്മദ് സാറിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. സി പി മുഹമ്മദ് സാർ പറഞ്ഞു മാലിക്കിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ, അവന്റെ വീട്ടിൽ ചെല്ലാൻ. ഞാൻ ഈ Puthuppally to Thrikkakara, Thrikkakara to Pattambi, Pattambi to അവരുടെ കയ്പമംഗലം, ഈ നാല് സ്ഥലത്തും ഞാൻ മൂന്ന് വർഷമായിട്ട് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ സാറേ, അതെ, ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് നമ്മുടെ ബെന്നി ബെഹനാൻ എം പി എനിക്ക് കുറച്ച് പൈസ തരാണ്ട് അത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞ് ഇത്രയും വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് അത് തന്നിട്ടില്ല. ഞാൻ ജോസ് തെറ്റയിൽ കേസിൽ പരാതിക്കാരിയാണ്.
അതെന്ത് പറ്റി? അതെന്ത് പറ്റി?
ഹലോ,
അതെങ്ങനെ തരാനുള്ളത്?
അത് നമ്മുടെ ജോസ് തെറ്റയിൽ കേസിന്റെ പ- പരാതിക്കാരിയാണ് ഞാൻ. അപ്പൊ ഉമ്മൻചാണ്ടി സാറ് ബെന്നി ബെഹനാൻ സാറിനെ ഏൽപ്പിച്ച പൈസ അങ്ങേര് ഇത്രയും വർഷമായിട്ടും പതിനൊന്ന് വർഷമായിട്ടും എനിക്ക് തന്നിട്ടില്ല. ഞാൻ പല പ്രാവശ്യം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിനെ കണ്ടപ്പോൾ അത് ബെന്നി ബെഹനാന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, കുട്ടി പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ തന്നോളൂ, ബാക്കി ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് അങ്കമാലിലെ വീട്ടിലും തൃക്കാക്കര നമുക്ക് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് തന്നത്.
എത്ര എത്ര തന്നത് എത്രയാ?
അതിൽ പതിനഞ്ച് കോടി രൂപ ബെ- ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടി സാർ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ബാക്കി ആ പതിനഞ്ച് കോടി ഈ പാർട്ടി ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് ബെന്നി ബെഹനാൻ കൊടുത്തിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടി സാറ് നാലഞ്ച് പ്രാവശ്യം എൻ്റെ കൈ പിടിച്ച് വളരെ വിഷമത്തോടു കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു.
പതിനഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ടോ?
എന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് ബെന്നി ബെഹനാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ തെറ്റേൽ ചെയ്തേക്കാളും വലിയ ചെറ്റത്തരാണ് ആ കുട്ടിയോട് ചെയ്ത്, ആ കുട്ടിയുടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും എൻ്റെ ഇങ്ങനെ നടത്തി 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 ഇപ്പൊ ഞാൻ ആകെ പെരുവഴിയിലായി സാറേ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇത്രയും വലിയ ബുദ്ധിമുട്ടിൽ ഞാൻ നിൽക്കുകയാണ്? ഞാൻ ഒരു മന്ത്രിസഭ നിലനിർത്തിയതാണ് എൻ്റെ തെറ്റ്. ഇങ്ങനെ ഇന്ന് തരാന്നോ തരില്ലെങ്കിൽ തരില്ല എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങേരുടെ വീട്ടിലും തിരുവനന്തപുരത്തും എം എൽ എ ഹോസ്റ്റലിലും അതുപോലെ തന്നെ തൃക്കാക്കര വീട്ടിലും ഇയാൾ എല്ലാ ആഴ്ച എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞു. കഴിഞ്ഞ ഇലക്ഷൻ ഇയാൾ പറഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. ഇതുവരെ ഇയാൾ സെറ്റിൽ ചെയ്തില്ല. കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ഓഫീസിൽ പോയിട്ടുണ്ട് അയാളുടെ. അപ്പൊ ഇയാൾ പറഞ്ഞു അടുത്ത ആഴ്ച നമുക്ക് തീരുമാനമാക്കാന്ന് പറഞ്ഞു. ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
ഓഹോ.
സാറേ ഞാനും ഒരു ബുദ്ധിമുട്ടിലാണ്. എൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ഈ വിഷയം കാരണം എന്നെ എന്തിനാണ് എടുത്തിയാടി ഇവരൊക്കെ പറയുന്നത് കേട്ട് ഈ കാര്യം ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയെന്നൊക്കെ ചോദിച്ച് എല്ലാവരും നമ്മളോട് ഭയങ്കര ഇതായിട്ട് പറയാണ്. നമുക്കാണെങ്കിൽ ഒരു പ്രതിഫലം കിട്ടിയില്ല. കിട്ടിയ പൈസ ഒരു നാല്
ആരെ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാരാ?
ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് ബെന്നി ബെഹനാൻ സാറാണ് പറഞ്ഞത്. അന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ സമരം നടന്നല്ലോ, ജോസ് അങ്കിള് അവിടെ ഉണ്ടായിരുന്നല്ലോ, ആദർശിന്റെ അപ്പ ജോസ് തെറ്റയിൽ അങ്കിള്. അപ്പൊ സമരം നടന്നുകൊണ്ടിരുന്നപ്പോ ഉമ്മൻചാണ്ടി സാറ് രാജിവെക്കണമെന്നുള്ള സമരമായിരുന്നു അവിടെ സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ജോസ് തെറ്റയിൽ സാർ അവിടെ സമരം നടത്തിയപ്പോ എന്റെ ഫാമിലി ഇഷ്യൂ, ഞാനും ജോസ് തെറ്റയിൽ അങ്കിളുടെ മോനായിട്ട് പ്രണയത്തിലായിരുന്നു. അപ്പൊ അത് ചെറിയൊരു ഇഷ്യൂസ് നടക്കുന്ന സമയത്താണ് അവിടെ സെക്രട്ടേറിയറ്റിൽ സമരം കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞൊരു പരാതി കൊടുത്താൽ മതി എസ് പി ഓഫീസിൽ നിന്ന് പറഞ്ഞ് ബെന്നി ബെഹനാന്റെ വീട്ടിൽ ചെന്ന് പരാതി കൊടുപ്പിച്ച് അപ്പൊ തന്നെ പോലീസ് എന്നെ തടങ്കലിലാക്കി, കേസായി, പ്രശ്നങ്ങളായി. അതേ ഉമ്മൻചാണ്ടി സാറ് നാല് പോലീസിനെ ഫ്ളാറ്റിലേക്ക് മഫ്തി വേഷത്തിൽ വിട്ടു, ക്ലിഫ് ഹൗസിലേക്ക് ഉടനടി വരാൻ പറഞ്ഞു കേസൊക്കെ തീർന്നപ്പോ. എന്നിട്ട് ഞാൻ ക്ലിഫ് ഹൗസിൽ ടാക്സി വിളിച്ച് ചെന്നപ്പോൾ അവിടെ മറിയാമ്മ ആന്റി ഉണ്ടായി, ഉമ്മൻചാണ്ടി സാറിന്റെ മോളുടെ കുട്ടി ഉണ്ടായി, പിന്നെ മോനുണ്ടായി, പിന്നെ പുള്ളിയുടെ ഒരു ബന്ധു പൈലി എന്ന് പറഞ്ഞ ആളുണ്ടായി. അപ്പൊ പറഞ്ഞു ഈ കുട്ടിയാണ് നമ്മുടെ മന്ത്രിസഭ നിലനിർത്തിയത്, ഈ കുട്ടിക്ക് നഷ്ടപരിഹാരമായിട്ട് ബെന്നി ബെഹനാൻ അവിടുന്ന് പതിനഞ്ച് കോടി രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിൽ സി പി മുഹമ്മദിന് കുറച്ച് പൈസ കൊടുത്തു, ഇടനിലക്കാർക്ക് കുറച്ച് പൈസ കൊടുത്തു, പിന്നെ അന്ന് തെറ്റേലിന്റെ വീട്ടിലെ വീട് ഗേറ്റ് തല്ലി പൊളിക്കാനും പിന്നെ പാർട്ടിക്കാർക്ക് കുറച്ച് ഫണ്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കുട്ടിക്ക് കൊടുക്കാന്ന് പറഞ്ഞ പൈസയാണ് അവൻ മേടിച്ചിട്ട് പോയത്, കുറച്ച് പൈസയാണ് ഈ കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മൻചാണ്ടി സാർ എപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ വിളിച്ച് ചീത്ത പറയും, ഇന്ന് വരെ തരില്ല എന്ന് പറയണേ. അന്ന് ഒരാൾക്ക് പൈസ തരില്ല തരില്ല എന്ന് പറഞ്ഞാൽ മതിയില്ലേ. എല്ലാ ദിവസവും ഞാൻ വിളിക്കുമ്പോൾ പറയും നാളെ അവിടെ വാ, മറ്റന്നാൾ വാ, തൃക്കാക്കര വായോ എന്ന് പറഞ്ഞു, എം എൽ എ ഹോസ്റ്റലിൽ തിരുവനന്തപുരത്ത് വായോ എന്ന് പറഞ്ഞു. ഞാൻ ഈ ടാക്സിയും വിളിച്ച് പതിനൊന്ന് വർഷം ഇയാളുടെ പുറകെ നടക്കും.
ഓഹോ.
ഇയാൾ ഇന്ന് തരാൻ നാളെ സെറ്റിൽ ചെയ്യാം, അന്ന് സെറ്റിൽ ചെയ്യില്ലെങ്കിൽ ചെയ്യില്ല എന്നത് പറഞ്ഞു. ഒരാൾ പൈസ തരാനുള്ള കാരണമല്ലേ തരാനുണ്ടെന്ന് പറയണേ, അല്ലെങ്കിൽ തരാനില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കല്ലേ വേണ്ടത്. ഇതെല്ലാ ദിവസവും അവിടെ ചെല്ലും, ഇയാളുടെ ഭാര്യ ഭക്ഷണം തരും, ചായ തരും, ഇതൊക്കെ തന്നെ വിടും. ഞാൻ ഇതിലെ പരാതി പറയാൻ എ കെ ആന്റണി സാറിനെ കാണാൻ ഒരു ദിവസം പോയിട്ടുണ്ടായി. അപ്പൊ എ കെ ആന്റണി സാറ് പറഞ്ഞു ബെന്നിയുടെ വീട്ടിൽ പോയിരിക്കും, അവൻ ചെലവിന് തരട്ടെ, അവനല്ലേ ഇതൊക്കെ ചെയ്യിച്ചത് എന്ന് പറഞ്ഞു. ഞാനൊരു പെൺകുട്ടിയല്ലേ സാറേ, എന്നെ ഇങ്ങനെ കഷ്ടത്തിലും ബുദ്ധിമുട്ടിലും ആക്കി ഒരുപാട് നടത്താമോ? എന്താന്ന് വെച്ചാൽ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിക്കല്ലേ വേണ്ടത്. ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്.
ഞാൻ ബെന്നിയോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
ആ സാറേ, ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്. എൻ്റെ വീട്ടുകാർ ഈ പ്രശ്നം കാരണം വീട്ടുകാർ നാട്ടുകാരൊക്കെ എന്നെ ചീത്ത പറയണം, എന്തുകൊണ്ട് നീ എന്തിനാണ് അവർ പറയുന്നിട്ട് ഇങ്ങനെയൊക്കെ നിന്നത്, അതിൻ്റെ ആവശ്യം എന്തിരിക്കണോ, നാണം കിട്ടിയില്ലേ നാട്ടിലും വീട്ടിലൊക്കെ എന്ന് പറഞ്ഞ്. എൻ്റെ അച്ഛൻ്റെ ഫാദറിൻ്റെ ബിസിനസ് ആകെ തകർന്നു പോയി, മദർ രോഗിയായി പോയി, ആകെ പ്രശ്നത്തിലകപ്പെട്ടു. എന്നാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു സെറ്റിൽമെന്റ് എന്തെങ്കിലും ഇവർ ചെയ്തു തരണ്ടേ, അതും ചെയ്തു തന്നില്ല.
കഷ്ടം കഷ്ടം.
വളരെ അവസ്ഥയിലാണ്.
ഞാനൊന്ന് ബെന്നിയോട് ചോദിക്കട്ടെ കേട്ടോ.
ആ സാറിനെ ഞാൻ എന്ന് വിളിക്കണേ സാറേ?
എന്നെ വിളിക്കട്ടെ, ഞാൻ ബെന്നിയോട് ചോദിക്കാം. എന്റെ ഓഫീസുണ്ട്,
സാറൊന്ന് സംസാരിച്ച് കുറച്ച് പൈസ ഇപ്പൊ തന്നിട്ട് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ടായാലും തന്നാൽ മതി എനിക്ക്. എനിക്കൊന്ന് തൽക്കാലം.
ഞാൻ ബെന്നിയോടൊന്ന് ചോദിക്കട്ടെ.
ആ
നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇടപെട്ട ശരിയാവും.
അല്ല, സാറായിരുന്നു അന്ന് എന്റെ കേസ് അന്വേഷിച്ചത്.
ഞാൻ ഇടപെട്ടാൽ എന്നോട് എന്തെങ്കിലും തിരിച്ചു
സാറായിരുന്നു അന്ന് ആഭ്യന്തര വകുപ്പ് സാറിനായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സാറായിരുന്നു, ആ സാറാണ് അന്ന് കേസ് അന്വേഷിച്ച് ഉത്തരവിട്ടത്.
അതൊക്കെ ആയിരുന്നു, അതൊക്കെ ആയിരുന്നു. പക്ഷെ എന്നിട്ട് ആ എന്നിട്ട് പോലും ഞാൻ അതിനകത്ത് ഇടപെട്ടില്ലല്ലോ. അതാണ് എന്റെ അന്തം.
സാറേ ഞാൻ പറയട്ടെ, ഇതിപ്പോ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് ആര് എം എൽ എ ആയാലും എം പി ആയാലും കാര്യമില്ലല്ലോ സാറേ.
അതാ സോറി, ബെന്നിയാണ് ചെയ്യേണ്ടത്.
അതെ, അത് ഉമ്മൻചാണ്ടി സാറ് നിരപരാധിയാണ്.
നമുക്ക് നേരിട്ട്
ഉമ്മൻചാണ്ടി സാറ് കൊടുത്തുവിട്ട പൈസ എനിക്ക് തരാൻ ബുദ്ധിമുട്ട്. ഉമ്മൻചാണ്ടി സാറ് നാല് നാല് പോലീസുകാർ വിട്ടിട്ട് ക്ലിഫ് ഹൗസിൽ ചെല്ലാൻ പറഞ്ഞ് എന്നോട് നേരിട്ട് പറഞ്ഞ് മേടിച്ചോളാൻ പറഞ്ഞതാണ്.
നേരെ പറയട്ടെ, നോക്കാം കേട്ടോ.
അത്രയും സത്യസന്ധത ഉമ്മൻചാണ്ടി സാറ് കാണിച്ചു. ഹലോ, ആ സാർ ഒന്ന് സംസാരിക്കണം, ഇതിൽ കാര്യമായിട്ടൊന്ന് ഇടപെടണം സാറേ.
ശരി, ആ ഞാൻ നോക്കട്ടെ.
ആ ഒന്ന് ഇടപെട്ട് ശരിയാക്കി തരാം.
ഇതുപോലൊരു നാറ്റ കേസായതുകൊണ്ടാണ്
സാറ് വിചാരിച്ചു നടക്കും. സാറ് ഒരു സത്യനീതിയൊക്കെ പാലിക്കണ ആളാന്ന് എനിക്കറിയാം.
ആണ്, പക്ഷെ ഇതുപോലൊരു കേസായതുകൊണ്ടാണ് എനിക്ക് ഇടപെടാൻ
ആ അല്ല അല്ല അതല്ല, എനിക്ക് തരാൻ കൊടുത്തു വിട്ട പൈസ. അപ്പൊ ഞാൻ ഉമ്മൻചാണ്ടി സാറിനോട് പറഞ്ഞു, എന്റെ കയ്യിൽ നേരിട്ട് സാറിന് തന്നാൽ മതിയില്ലായിരുന്നു, എന്തിനാണ് ബെന്നി ബെഹനാനെ ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ അവന് ഒരുപാട് കണക്കൊക്കെ നിരത്തി ഇവിടെ വന്ന് ഇത്രയും പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് പാർട്ടി ഫണ്ടിൽ നിന്നാണ് എടുത്തു കൊടുത്തതെന്നാണ് സാറ് പറഞ്ഞത്. പതിനഞ്ച് കോടി രൂപ എടുത്തു കൊടുത്തത്.
ആ എനിക്കറിയില്ല, ഞാൻ അതൊക്കെ ചോദിക്കാം, ബെന്നിയോട് ചോദിക്കാം കേട്ടോ.
ആ ഒന്ന് ചോദിച്ചിട്ട് സാർ ഒന്ന് സഹായിക്കണം എന്നെ.